ട്രംപ് ഭരണകൂടം ഫെഡറൽ സ്റ്റുഡന്റ് ലോണുകളിൽ പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. നിലവിൽ ഡിപൻഡന്റ് വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനവർഷത്തിനനുസരിച്ച് പ്രതിവർഷം ഏഴായിരത്തി അഞ്ഞൂറ് ഡോളർ വരെ ലോൺ ലഭിക്കും. എന്നാൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണൽ കോഴ്സുകൾ ചെയ്യുന്നവർക്കും ഇനി മുതൽ കുറഞ്ഞ തുകയെ ലോൺ ലഭിക്കും. ഈ നിയമം ഇതുവരെ അന്തിമമായിട്ടില്ല. നടപ്പിലാക്കുന്നതിന് മുമ്പ് മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പുതിയ നിയമപ്രകാരം ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം ഇരുപതിനായിരത്തി അഞ്ഞൂറ് ഡോളർ വരെയും അവരുടെ മുഴുവൻ കോഴ്സിനും മൊത്തം ഒരു ലക്ഷം ഡോളർ വരെയുമാണ് ലോൺ ലഭിക്കുക. ഉയർന്ന യോഗ്യത ആവശ്യമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ ചെയ്യുന്നവർക്ക് പ്രതിവർഷം അമ്പതിനായിരം ഡോളർ വരെയും കോഴ്സ് മുഴുവനായിട്ട് രണ്ട് ലക്ഷം ഡോളർ വരെയുമാണ് ലോൺ പരിധി. മുമ്പ് പഠന ചെലവ് മുഴുവൻ എടുക്കാൻ സാധിച്ചിരുന്ന ഗ്രാജുവേറ്റ് പ്ലസ് ലോണുകൾ ഇനി ലഭ്യമായിരിക്കില്ല. വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർവചനമനുസരിച്ച് പ്രൊഫഷണൽ ഡിഗ്രി എന്നത് ഒരു ബാച്ചിലേഴ്സ് ബിരുദത്തിനപ്പുറത്തുള്ളതാണ്. ഇത് വിദ്യാർത്ഥികൾക്ക് ഒരു പ്രത്യേക തൊഴിൽ നേടാൻ ആവശ്യമായ പ്രത്യേക കഴിവുകൾ നൽകുന്നുണ്ട്. പുതിയ നിയമപ്രകാരം പതിനൊന്ന് കോഴ്സുകൾ ഓട്ടോമാറ്റിക്കായി പ്രൊഫഷണൽ പ്രോഗ്രാമുകളായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഇവയിൽ pharmacy, dentistry, veterinary medicine, chiropractic, law, medicine, optometry, osteopathic medicine, podiatric medicine, theology, clinical psychology എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. ഇവ കൂടാതെ മറ്റ് നാൽപ്പത്തിനാലോളം കോഴ്സുകൾക്കും ചില നിബന്ധനകൾ പാലിച്ച് പ്രൊഫഷണൽ ഡിഗ്രി പദവി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇതിൽ ഡോക്ടറൽ തലത്തിലുള്ള ബിരുദവും പ്രൊഫഷണൽ ലൈസൻസും ആവശ്യമായി വന്നേക്കാം. തങ്ങളുടെ കോഴ്സുകൾ ഈ പ്രൊഫഷണൽ ഡിഗ്രി യോഗ്യതകൾ നേടുന്നുണ്ടോ എന്ന് സർവകലാശാലകൾക്ക് വ്യക്തമാക്കേണ്ടി വരും. എഫ് വൺ വിസ ഉള്ളവർക്ക് ഫെഡറൽ സ്റ്റുഡന്റ് ലോണുകൾക്ക് അർഹതയില്ല. ഈ നിയമങ്ങൾ അമേരിക്കൻ പൗരന്മാർക്കും യോഗ്യരായ വിദേശ പൗരന്മാർക്കും മാത്രമാണ് ബാധകം. എന്നിരുന്നാലും പുതിയ ലോൺ പരിധികളോടുള്ള പ്രതികരണമായി സർവകലാശാലകൾ ട്യൂഷൻ ഫീസ്, സ്കോളർഷിപ്പുകൾ, ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമുകളുടെ ശേഷി എന്നിവയിൽ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുള്ളതിനാൽ ഇത് എഫ് വൺ വിദ്യാർത്ഥികളെ പരോക്ഷമായി ബാധിച്ചേക്കാം. വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രൊഫഷണൽ ഡിഗ്രി ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ബിരുദാനന്തര ബിരുദ കോഴ്സുകൾ ചെയ്യുന്നവർക്ക് ഈ നിയമം ഇതുവരെ അന്തിമമായിട്ടില്ല. വകുപ്പിന് ഒരു അറിയിപ്പ് സമർപ്പിക്കുകയും വിദ്യാർത്ഥികളിൽ നിന്നും മറ്റ് പങ്കാളികളിൽ നിന്നും അഭിപ്രായങ്ങൾ സ്വീകരിക്കുകയും നിർദ്ദേശം പുതുക്കുകയും വീണ്ടും പ്രസിദ്ധീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇതിനകം ഫെഡറൽ ലോൺ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് തിരിച്ചടവ് സാധാരണ പോലെ തുടരും. എന്നിരുന്നാലും നിങ്ങളുടെ പ്രോഗ്രാമിന്റെ ലോൺ യോഗ്യത ഉറപ്പുവരുത്താനും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ ഒന്നിന് ശേഷം ലോണിന് അർഹതയുണ്ടോ എന്ന് കണ്ടെത്താനും നിങ്ങളുടെ അക്കാദമിക് ഉപദേഷ്ടാക്കളെയോ രജിസ്ട്രാർ ഓഫീസറെയോ ബന്ധപ്പെടുന്നത് നല്ലതാണ്. നിങ്ങളുടെ പ്രോഗ്രാമിന് ഫെഡറൽ ലോണുകൾക്ക് യോഗ്യതയില്ലെങ്കിലോ പുതിയ പരിധി അനുവദിക്കുന്നതിലും കൂടുതൽ തുക നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലോ നിങ്ങളുടെ വിദ്യാഭ്യാസം നേടാൻ മറ്റ് വഴികളുണ്ട്. ഒരു ഓപ്ഷൻ ടീച്ചിങ് അസിസ്റ്റന്റ്ഷിപ്പുകൾ അല്ലെങ്കിൽ ഗവേഷണ സ്ഥാപനങ്ങൾ കണ്ടെത്തുക എന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഫാക്കൽറ്റി അംഗങ്ങളുമായി സംസാരിക്കാനും ഗവേഷണ പ്രൊജക്റ്റുകളിൽ സംഭാവന നൽകാനും സാമ്പത്തിക സഹായം നേടാനും വഴികൾ കണ്ടെത്താനും കഴിയും. മറ്റൊരു മാർഗം സ്വകാര്യ സ്കോളർഷിപ്പുകളും ഫെലോഷിപ്പുകളുമാണ്. പല സംഘടനകളും വിദ്യാർത്ഥികൾ, ട്രാൻസിഷണൽ വിദ്യാർത്ഥികൾ, ആരോഗ്യ സംരക്ഷണ വിദ്യാർത്ഥികൾ, സ്ത്രീകൾ എന്നിവർക്ക് ഫണ്ടിംഗ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സ്വകാര്യ ലോണുകളും ഒരു ഓപ്ഷനാണ്. എന്നിരുന്നാലും അവയ്ക്ക് ഫെഡറൽ ലോണുകളേക്കാൾ ഉയർന്ന അപകട സാധ്യതയുണ്ട്. കുറഞ്ഞ വരുമാനമുള്ളവർക്ക് അല്ലെങ്കിൽ പരിമിതമായ ക്രെഡിറ്റ് ചരിത്രമുള്ളവർക്ക് ഒരു സ്വകാര്യ ലോൺ ലഭിക്കാൻ ഒരു കോ സൈനർ ആവശ്യമായി വന്നേക്കാം. American Association of കോളേജ് ഓഫ് നഴ്സിംഗ് നഴ്സിംഗ് പ്രോഗ്രാമുകളെ പ്രൊഫഷണൽ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കിയതിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് ആരോഗ്യമേഖലയിലെ സ്റ്റാഫിംഗ് ക്ഷാമം വർദ്ധിപ്പിക്കുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുപോലെ ഫ്ലോറിഡയിലെ National Association of Social Workers social വർക്കിലെ masters doctorate പ്രോഗ്രാമിലെ പ്രൊഫഷണൽ വിഭാഗങ്ങളിൽ നിന്ന് ഒഴിവാക്കിയതിനെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം പ്രൊഫഷണൽ ഡിഗ്രി നിർവചനം ലോൺ പരിധികൾ നിർണ്ണയിക്കാൻ മാത്രമാണെന്നും ഒരു കോഴ്സിന്റെ പ്രാധാന്യം വിലയിരുത്തുന്നില്ലെന്നും വിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് താങ്ങാൻ കഴിയുന്നതിലും കൂടുതൽ കടബാധ്യത എടുക്കുന്നത് തടയുക, ട്യൂഷൻ ചെലവുകൾ നിയന്ത്രിക്കാൻ സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് പുതിയ നിയമങ്ങളുടെ ലക്ഷ്യം.